നമുക്ക് മരണം പോലും വെള്ളം കാരണം ഉണ്ടാവാം. നമ്മൾ പണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചവരാണ് അല്ലേ?
ആണ് ആണ്
വൈകിട്ട് കളിക്കാൻ പോയി നേരെ പൈപ്പ് തുറന്ന് വെച്ച് നമ്മൾ നേരിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ട്.
കുറച്ച് ഉം.
അവിടെ നമ്മൾ മാറിയില്ലേ? അപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
പറ്റില്ല.
ഈ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മുടെ ശരീരം
നമ്മൾ കാരണം നമുക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന രോഗങ്ങൾ. ഒരു ലിറ്റർ വെള്ളം തിളപ്പിക്കും, നല്ല ചൂടായിരിക്കും, എന്നിട്ട് രണ്ട് ലിറ്റർ പച്ചവെള്ളം അതിനകത്തോട്ട് ഒഴിക്കും.
ആ ആ ആ
അത് കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ബാലൻസ് ചെയ്യും.
ബാലൻസ് ചെയ്യാൻ.
ജീരക വെള്ളവും ബാർലി വെള്ളവും ഒക്കെ കുടിച്ചിരുന്ന മലയാളികളുടെ സംസ്കാരം ഇന്ന് മാറി can water അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ ഇപ്പം എല്ലാ വീടുകളിലും അല്ലെങ്കിൽ ഓഫീസുകളിലാണെങ്കിലും ഈ ക്യാനിൽ കൊണ്ടുവന്ന് വെക്കുന്ന വെള്ളമാണ്. അത് ശരിക്കും ശരീരത്തിന് നല്ലതാണോ?
ഈ പ്രശ്നം നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് കുടിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട്, ഇതെന്നാന്നറിയോ, ഇത് നമുക്ക് ഇതാരാണിത് ചെയ്യുന്നത്, എവിടെയാണിത് പ്രോസസ്സ് ചെയ്യുന്നത്, ഏത് രൂപത്തിലുള്ള പ്യൂരിഫിക്കേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്ലാസ്റ്റിക് കുപ്പികൾക്കകത്തുള്ള വെള്ളം ദൈനംദിനം യൂസ് ചെയ്യുന്നത് ഒരു തരത്തിലും ആരോഗ്യത്തിന് നല്ലതല്ല. അത് ക്യാൻസറസ് ആണ്, നമുക്ക് കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് ലോങ് ടൈമിൽ അല്ലെങ്കിൽ സ്ഥിരമായി വെക്കുന്നു എന്നതിനപ്പുറം ഈ പറഞ്ഞ കുറേ മൈക്രോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ നമ്മളുടെ ബാക്ടീരിയാസിൻ്റെ ഇൻടേക്ക് ഉണ്ടാവും. അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഇത് ശരിക്കും എവിടെയാണ് പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്കൊന്നും കോമൺ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് കാണാൻ പറ്റുന്നില്ല.
ഇല്ല, ഒത്തിരി ബ്രാൻഡുകൾ ഇപ്പോൾ ഒരു ബ്രാൻഡ് ഇറക്കി അതിൻ്റെ പേര് മാ- അക്ഷരം മാറ്റിയുള്ള പല പല ബ്രാൻഡുകളുണ്ട്.
അതാണ് അതാണ് ഇപ്പോൾ ബിസ്ലേരി എടുത്താൽ ബിസ്ലാരയുണ്ട്, ബിസ്ലോരിയുണ്ട്, ബിസ് ഞാൻ തമാശ പറഞ്ഞില്ല.
അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്
നിങ്ങൾക്ക് ഈ അക്വാഫിനെ എല്ലാം ഇപ്പം നമ്മൾ പ്രധാനപ്പെട്ട ബ്രാൻഡുകൾ ഇറക്കുന്നതിൻ്റെ അമ്പതിരട്ടി ഇവരിറക്കുന്നുണ്ട്.
ഉണ്ട്.
അതെ.
അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, ഒരു ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ റെഡ് ബുൾ എന്ന് പറഞ്ഞ ബ്രാൻഡിന് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്.
ബോ
ആ ഗ്യാപ്പ് അതിൽ കൺസ്യൂമേഴ്സ് വന്നു കഴിഞ്ഞിട്ട് സ്റ്റിങ് എന്ന് പറഞ്ഞ ബ്രാൻഡ് പത്ത് രൂപയ്ക്ക് സാധനം ഇറക്കി. ആ പ്രോഡക്റ്റും ഇതിൻ്റെ കമ്പാരിസൺ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര സിമിലറാണ്. ഏറ്റവും കൂടുതൽ കച്ചവടം അതിന് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ബ്രാൻഡുകൾക്കും ഒരേ പേരിൽ അക്ഷരം മാറിയിട്ടുള്ള ബ്രാൻഡുകൾക്കും കച്ചവടം നടക്കുന്നുണ്ട്.
അല്ല ഉണ്ട്. ഇപ്പം ഞാൻ പറയുന്നിപ്പോൾ നമ്മളെപ്പോഴാണ് ഇപ്പം നമ്മളൊരു കാറ് യാത്ര ചെയ്യുന്നു, നമ്മൾ ഒരു കട കാണുന്നു, നിർത്തുന്നു, ഇരുപത് രൂപ കൊടുക്കുന്നു, വെള്ളം മേടിക്കുന്നു.
ഉം. ഒരു കുപ്പി വെള്ളം മേടിച്ചു.
നമ്മളവിടെ പോയിട്ട് ആ ഇത് ഏതാണ് I S ഉണ്ടോ അതുണ്ടോ ഇത് ഒന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ല.
ഉം. നോക്ക് നോക്കത്തില്ല.
നിങ്ങൾ ഒരു K S R T C bus സ്റ്റാൻഡിലേക്ക് പൊക്കോളൂ, നിങ്ങൾ മെഡിക്കൽ കോളേജിനടുത്തേക്ക് പൊക്കോളൂ, നിങ്ങൾ പ്രധാനപ്പെട്ട ആശുപത്രികളുടെ അടുത്തേക്ക് പോയാൽ അവിടെ നിങ്ങൾ ഒരു വിധത്തിലും കാണാത്ത പേരുകളുണ്ട്. ഫാൻ്റയ്ക്കൊക്കെ പതിനാറ് അനിയന്മാരുണ്ട്.
ഞാൻ തമാശയില്ല, സീരിയസ്ലി പറഞ്ഞു. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. വെള്ളം പഴയതുപോലെ തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുന്നതിൻ്റെ അത്രയും നല്ലതല്ല ഒരു ഡിസ്റ്റിൽഡ് വാട്ടറും കുടിക്കുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ലോങ് ടൈമിൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾക്കകത്ത് വെച്ച് വെള്ളം കുടിക്കുന്നത് ആരുടെയും ശരീരത്തിന് നല്ലതല്ല. രണ്ടാമത്തെ കാര്യം, അത് ക്യാൻസറസ് ആണ്, നമുക്ക് ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുണ്ട്. അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഡിസ്റ്റിൽഡ് ആണോ അത് പ്യൂരിഫൈഡ് ആണോ എന്നറിയാനൊരു കോമൺ ഒരു സിനാരിയോ അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമുക്കിവിടെ ഇല്ല. നമുക്കത് അൺഫോർച്ചുനേറ്റ്ലി അത് സമ്മതിച്ചേ മതിയാവത്തുള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മൾ കുപ്പി വെള്ളം ലോക്ക് ചെയ്ത്, ഇത് ഞാൻ ഇത് പറയല്ല, പക്ഷേ പ്ലാസ്റ്റിക് ഒരു ലോക്ക് ചെയ്യുന്ന അത് മേടിക്കാൻ വലിയ വിലയില്ല ആർക്കും, ആ സീല് മേടിക്കാൻ വലിയ വിലയില്ല, അത് ആർക്കും കിട്ടും.
ഇല്ല ഇല്ല. ആ ആ സീല്
ഇപ്പം ഇത് എവിടുന്നാണ് എങ്ങനെയാണ് കൃത്യമായി ഒരു ഇപ്പം കടക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന കുപ്പി ഏതാണോ അവനത് വെക്കും. അപ്പോൾ അതിനകത്താണ് ആക്ച്വലി ഒരു കറക്ഷൻ വരേണ്ടത്. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ, ഈ ബോട്ടിൽഡ് വാട്ടറിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ. ഇതിന് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയാണ്, ഈ വെള്ളത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയാണ് ഏറ്റവും വലിയ ഒരു ഇഷ്യൂ.
റീസൈക്കിളിലെ പറ്റത്.
അതാണ് ഏറ്റവും പരിഹരിക്കപ്പെടേണ്ടത്.
നമ്മൾ പണ്ട് കാലത്തിൽ ജീരകവെള്ളം കുടിക്കുമ്പോൾ അത് വെള്ളം കുടിക്കുക എന്നുള്ള ദാഹം മാറ്റുക എന്നുള്ള പ്രോസസ്സ് മാത്രമല്ലല്ലോ. ആ ജീരക വെള്ളം കുടിക്കുമ്പോൾ ദ- ദഹനം കറക്റ്റാവുന്നു, നമ്മൾ ഗ്യാസ് ഉണ്ടെങ്കിൽ അതിനും അതിനൊരു മുക്തി നേടുന്നു.
അതെ, അത് മാത്രമല്ല, ഇപ്പോൾ ഒരു വേറൊരു ഉദാഹരണം പറയാം. മെഡിക്കലി ഇപ്പോൾ അയണിൻ്റെ കണ്ടൻറ്റ് നിങ്ങൾക്ക് കുറവാണ്.
ഉം.
നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അയണിൻ്റെ കണ്ടൻറ്റ് കുറവുള്ളപ്പോൾ അയണിൻ്റെ ടാബ്ലറ്റ് കാലങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കാണും.
ഉം.
പക്ഷെ പിന്നെയും ചെക്ക് ചെയ്യുമ്പോഴും അയൺ കുറവായിരിക്കും.
കുറവ്.
അതിൻ്റെ കാരണം അപ്പോൾ പോയി ചെക്ക് ചെയ്യേണ്ടത് കോപ്പറാണ്. ഈ അയൺ ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അതിനെ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് കോപ്പറാണ്.
ഉം ഉം ഉം.
അപ്പോൾ COPPER കുറവാണെങ്കിൽ അയൺ നിങ്ങൾ എത്ര കഴിച്ചാലും ബ്ലഡിൽ കൂടുന്നില്ല.
ഉം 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 ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
ഈ COPPER ഈ സമയങ്ങളിൽ ഈ കാലഘട്ടത്തിൽ കുറയാൻ കാരണം പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പലതും കോപ്പറിൻ്റെ പാത്രങ്ങളാണ്.
ഉം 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 ഉം.
ഉം.
മനസ്സിലായി.
നമ്മളുടെ വീട്ടിൽ കറി വെക്കാനാണെങ്കിലും വെള്ളം കുടിക്കാനാണെങ്കിലും. അതുകൊണ്ട് ആ സമയത്ത് കോപ്പറിൻ്റെ കണ്ടന്റ് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു.
ഇപ്പോൾ COPPER ഡെഫിഷ്യൻസി വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ അത് ശരീരത്തിന്, അപ്പോൾ ഇതെല്ലാം കണക്റ്റഡാണ് ഞാൻ പറഞ്ഞത്.
കണക്ട്, മനസ്സിലായി.
ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം വരുമ്പോൾ മറ്റ് ശരീരത്തിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണിതെല്ലാം. ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസാണ്. അതുകൊണ്ട് ഈ ഡിസ്റ്റിൽഡ് വാട്ടർ സമ്പ്രദായം ആരോഗ്യത്തിനൊരു ലോങ് ടൈമിൽ ഒരിക്കലും നല്ലതല്ല. രണ്ട്, ഈ മിനറൽ വാട്ടറുകൾ കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെട്ടിട്ട് അതിൻ്റെ ക്രെഡിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മുടെ വിൽപ്പനയ്ക്ക് സമൂഹത്തിൽ ഇറക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതുപോലെ നമുക്കിപ്പം നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ നോക്കിയാൽ, കേരളത്തിൽ നോക്കിയാലും വേൾഡ് വൈഡ് നോക്കിയാലും പലതരം നാച്ചുറൽ സ്പ്രിംഗ് വാട്ടേഴ്സ് ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം വിരാട് കോഹ്ലിയുടെ ഒരു കാര്യം ഭയങ്കര വൈറലായിരുന്നു. അതായത് അദ്ദേഹം കുടിക്കുന്ന വെള്ളത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ ലിറ്ററിന് നാലായിരം രൂപയാണ്. അതായത് ഫ്രാൻസിലെ ഏത് ഒരു മലനിരകളിൽ നിന്ന് ഉ- ഉ- വരുന്ന വെള്ളമാണ്, അത് കളക്ട് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഈ പോസിബിലിറ്റീസ് ഈ പറഞ്ഞ പോലെ അദ്ദേഹം അത് നാലായിരം രൂപയുടെ വെള്ളമാണോ കുടിക്കുന്നത് എന്നൊരു ഒരു കാര്യം മാത്രമേ എല്ലാവരും പറയുന്നുള്ളൂ. പക്ഷേ അപ്പോൾ അത് അതും പ്യുവർ തന്നെയായിരിക്കും ഈ പറയുന്ന നാച്ചുറൽ സ്പ്രിംഗ് വാട്ടർ എന്ന് പറഞ്ഞ് കിട്ടുന്ന സാധനം
അത് അത് പ്യുവറാണ്, അതിനതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വെള്ളമാണ്.
വെള്ളമാണോ?
നമ്മുടെ ഹെൽത്തിനെ തീരുമാനിക്കുന്ന ഘടകം. നമുക്ക് മരണം പോലും വെള്ളം കാരണം ഉണ്ടാവാം. വെള്ളത്തെ നമുക്കൊരിക്കലും നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ആ നാച്ചുറൽ സ്പ്രിംഗ് വാട്ടർ, ഇവിയൻ എങ്ങാണ്ടാണ് ആ ഒരു ഇതിൻ്റെ പേര്, ആ ഇവിയൻ.
E V E V I
അപ്പോൾ അത് നാച്ചുറൽ സ്പ്രിംഗ് വാട്ടർ അവർ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മളുടെ പലതരത്തിലുള്ള കാശ്മീരിൽ നിന്നുള്ള വാട്ടറുണ്ട്, പലതരത്തിലുള്ള റോക്ക് വാട്ടേഴ്സ് ഉണ്ട്, പലതരത്തിലുള്ള വാട്ടർ നമുക്ക് അവൈലബിൾ ആണ്. ഇതിനൊക്കെ ഓരോ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ആൽക്കലൈൻ വാട്ടറുണ്ട്, ഇപ്പോൾ കങ്കൻ വാട്ടറുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വെള്ളം ഒരു വലിയ Commercial subject കൂടിയാണത്.
alkaline available. ആ
അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഏറ്റവും പ്യുവറായിട്ടുള്ള വാട്ടർ അവൈൽ ചെയ്യുക, അല്ലെങ്കിൽ അവൈൽ ചെയ്യാൻ പറ്റണം നമുക്ക്. വിരാട് കോഹ്ലിക്ക് അത് അവൈൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് വിരാട് കോഹ്ലി ചെയ്യുന്നു. അത് എത്ര ആളുകൾക്ക് അത്രയും നല്ല വെള്ളം കൊടുക്കാൻ പറ്റും അത്രയും വെള്ളം കൊടുക്കണം. സി, നമ്മൾക്ക് പ്രശ്നം എവിടെയാണ്?
കൊടുക്കണം.
നമ്മൾ പണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചവരാണ് അല്ലേ?
ആണോ ആണോ
എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം വീട്ടിലത്തെ ടാങ്ക് വൃത്തിയാണെങ്കിൽ നമ്മൾ കുടിക്കാറുണ്ടായിരുന്നു അല്ലേ?
കുടിച്ച് കുടിക്കാൻ സാർ
അത് തിളപ്പിച്ചാർജൊന്നും അല്ല, നമ്മൾ വൈകിട്ട് കളിക്കാൻ പോയി നേരെ പൈപ്പ് തുറന്ന് വെച്ച് നമ്മൾ നേരിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ട്.
കുടിച്ച്
അവിടെ നമ്മൾ മാറിയില്ലേ? ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
പറ്റില്ല,
ഇപ്പോൾ കപ്പിയും ഇതൊന്നും നമ്മുടെ കിണറ്റിലേ ഇല്ല, ഒന്നാമത്തെ കാര്യം.
ഇല്ല,
രണ്ടാമത്തെ കാര്യം, ആ വെള്ളമൊന്നും കുടിക്കാൻ പറ്റുന്നില്ല, ആ വെള്ളവും പൊല്യൂട്ടഡായി.
പറ്റത്തില്ല, പൊള്യൂട്ടഡായി.
അപ്പോൾ സാധാരണ വീടുകളിൽ പോലും ആർ ഒ പ്ലാന്റ് വെക്കേണ്ട സമയത്തൂടെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. ആ സമയത്ത് വെള്ളത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ വിരാട് കോഹ്ലി കുടിക്കുന്ന പോലെ നാച്ചുറൽ സ്പ്രിംഗ് വാട്ടറൊക്കെ വളരെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് സാധാരണക്കാർക്ക് അത് അവൈൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് വലിയൊരു ടോപ്പിക്ക്.
ആ വേണ്ടി പറ്റത്തില്ല, വലിയ
പിന്നെ ആൾക്കാരുടെ ഒരു മടിയും കൂടെയല്ലേ? അതായത് നമ്മൾ കോർപ്പറേഷൻ വാട്ടർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വാട്ടർ തിളപ്പിച്ചാറ്റി കുടിക്കുന്നതിന് പകരം മറ്റേ can available, readily അവൈലബിൾ ആകുമ്പോൾ വെറുതെ മേടിച്ച് വെച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു, ഈ ബാച്ചിലേഴ്സ് കൂടുതൽ താമസിക്കുന്നിടത്തൊക്കെ മിക്കവാറും
അതെ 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 മടിയുടെയാണ്. അതെ അതെ തീർച്ചയായിട്ടും മടിയുടെയാണ്. ഇപ്പം ഞാൻ പറയുന്നത് എല്ലാ ദിവസവും ട്രാവൽ ചെയ്യുന്ന കാറുകൾ, വീട്ടിൽ നിന്ന് ഓഫീസിൽ പോകുന്ന അവർ പോലും കേസായിട്ട് വെള്ളം മേടിച്ച് വെക്കുന്ന അല്ലാതെ രാവിലെ വീട്ടിൽ നിന്ന് തിളപ്പിച്ചാർച്ച വെള്ളം അവർക്കൊരു ബോട്ടിലെടുക്കാം.
കാറിൽ വെച്ചേക്കും. ഇല്ല.
അത് മടിയുടെയാണ്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എപ്പോഴും മലയാളിക്ക് മടിയാണ്. അത് മടിയുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ പറഞ്ഞ കുപ്പിവെള്ള സംസ്കാരം കുറയ്ക്കാൻ പറ്റും. ഒഴിവാക്കണമെന്നല്ലല്ലോ, Once in a while use.
ഒഴിവാക്കുന്നില്ല.
ഇപ്പം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. വെള്ളം കുടിക്കാതെ നിങ്ങൾ മരിച്ചു പോകണമെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നമുക്ക് നാച്ചുറലായിട്ട് തിളപ്പിച്ചാർച്ച വെള്ളവും അങ്ങനെയൊക്കെ നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞില്ലേ, ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു പരിധിക്കപ്പുറമുള്ള ഏത് വെള്ളവും നിങ്ങൾ നോക്കിക്കോളൂ, അതൊന്നും പ്ലാസ്റ്റിക് ബോട്ടിലായിരിക്കത്തില്ല.
അതെല്ലാം ഗ്ലാസിൻ്റെ ബോട്ടിലായിരിക്കും.
ഗ്ലാസിൻ്റെ ബോട്ടിലായിരിക്കും. ഈ ഇപ്പം ആൽക്കലൈൻ വെള്ളമൊക്കെ വരുന്നതെല്ലാം ഗ്ലാസ്
അല്ലാതെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ലുലുവിൽ പോയാൽ നിങ്ങൾക്ക് ലിറ്ററിന് നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപയുള്ള പല സ്പ്രിംഗ് വാട്ടേഴ്സും കാണാം. അതെല്ലാം ഗ്ലാസ്സിലാണ്.
ഗ്ലാസ് ഉണ്ട്.
ഈ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ വരെയൊക്കെ ഉള്ളതാണ് നമ്മൾ ഈ കാണുന്ന പ്ലാസ്റ്റിക്. പിന്നെ തിയേറ്ററിൽ കിട്ടും നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വെള്ളം, അതൊക്കെ സാധാരണ വെള്ളമാണ്. അതല്ലാതെ ഉള്ളതെല്ലാം ഗ്ലാസ്സിലാണ് വരുന്നത്.
ഗ്ലാസ്സിലാണ്
ഈ അപ്പോൾ നമ്മൾ ഓഫീസിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ ഒക്കെ എടുക്കുന്ന വാട്ടർ ബോട്ടിൽസ് അത് ഗ്ലാസ്സിലായിരിക്കണം.
ഗ്ലാസ് നല്ലതാണ്, COPPER നല്ലതാണ്, സ്റ്റീലും ഓക്കെയാണ്, സ്റ്റീലും ഓക്കെയാണ്.
നല്ലതാണ്. സ്റ്റീൽ
പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഒഴിവാക്കാം.
പ്ലാസ്റ്റിക് ഒഴിവാക്കുക.
ഉം.
അപ്പം ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത് ആദ്യമേ നമ്മൾ ടോക്സിൻ തന്നെയല്ല കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ പ്ലാ
അതെ, വാട്ടർ ബോട്ടിൽ മാത്രമല്ലല്ലോ, ലഞ്ച് ബോക്സ് എല്ലാം പ്ലാസ്റ്റിക് അല്ലേ.
വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞിട്ട് ലഞ്ച് ബോക്സ് പ്ലാസ്റ്റിക്കായി.
അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ആ പ്ലാസ്റ്റിക് എല്ലായിടത്തും ഉണ്ടല്ലോ. ഏറ്റവും നല്ല കളറുള്ള പ്ലാസ്റ്റിക് ആണല്ലോ പക്ഷെ നമ്മളൊക്കെ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഭക്ഷണം കൊണ്ട്, അല്ലെങ്കിൽ ഇലപ്പൊതിയാണ്,
ആ പാത്രത്തിലാണ് ഭക്ഷണം കൊണ്ട്.
ഉം.
അല്ലെങ്കിൽ പൊതിച്ചോറായിരുന്നു. വലിയ പ്രശ്നം. പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ദൈനംദിന ജീവിതത്തിൽ വരുന്നത്, കുട്ടികൾക്കൊക്കെ വരുന്നത് അവരുടെ ഹെൽത്തിനെ വല്ലാതെ ദോഷമായിട്ട് ബാധിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ അതുപോലെ തന്നെ ഈ ഈ തിളപ്പിച്ചാറിച്ച വെള്ളം ഇപ്പം എല്ലാം എല്ലാവർക്കും എപ്പോഴും തണുത്ത വെള്ളം വേണം. അപ്പം ഈ തിളപ്പിച്ചാറിച്ച ജീരക വെള്ളം തണുപ്പിച്ച് കുടിക്കുന്നത് കൊണ്ട് ഫ്രീസ് ഫ്രീസ് ചെയ്ത് കുടിക്കുന്നത് കൊണ്ട്
ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിനേക്കാൾ അതൊരു ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. രണ്ടാമത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താ അറിയോ? നമ്മൾ ഒരു ലിറ്റർ വെള്ളം തിളപ്പിക്കും, നല്ല ചൂടായിരിക്കും, എന്നിട്ട് രണ്ട് ലിറ്റർ പച്ചവെള്ളം അതിനകത്തോട്ട് ഒഴിക്കും.
ആ ആ
അത് കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ബാലൻസ് ചെയ്യും.
ബാലൻസ് ചെയ്യാൻ. അതിനേക്കാളും ഒന്നും തിളപ്പിക്കാതിരിക്കുന്നത് അതൊക്കെ വലിയ പ്രശ്നമാണ്. അത് ഗുണമില്ലാതായി പോകും.
ഈ ബേസിക്കലി ഈ പറഞ്ഞ മടിയുടെ കാരണമാണ്. പക്ഷെ അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ ഒത്തിരി അസ ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഒത്തിരി അസുഖങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ഒക്കെ വരാനും കാരണം ഇത് തന്നെയല്ലേ?
അത് ഈ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മളുകൊണ്ട് ഉണ്ടാക്കുന്ന നമ്മുടെ ശരീരം
നമ്മൾ കാരണം നമുക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന രോഗങ്ങൾ.
ഉണ്ടാക്കുക
ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ എന്ന് പറയുന്ന ഡെഫിനേഷൻ ആർക്കും പറയാനില്ല.
പറയല്ല.
നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്ന രോഗങ്ങൾ, അതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്, സംശയമുള്ളത്.
മറ്റേ മറ്റേ പരസ്യം പറഞ്ഞല്ലോ, വീട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്.
ആ അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത്
വീട്ടിൽ മറ്റേ വെള്ളം വെച്ചിട്ട് നാട്ടിൽ തെണ്ടി നടപ്പു നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ അതെ
അപ്പോൾ അത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകുന്നു അത്രത്തോളം അസുഖങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് കുപ്പിവെള്ളം മാക്സിമം ഒഴിവാക്കി വീട്ടിൽ നിന്നുള്ള വെള്ളം നമ്മൾ മാക്സിമം ഉപയോഗിച്ച് ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഉള്ളപ്പോൾ മാത്രം കുപ്പിവെള്ള സംസ്കാരം നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നാൽ വലിയ മാറ്റം. ഞാൻ പറയുന്നത് ഈ ബിസിനസ് കോർപ്പറേറ്റ് ഓഫീസുകളിലൊക്കെ ഇപ്പം മൺപാത്രത്തിലാണ് വെള്ളം വെക്കുന്നത്.
ആ അതെ.
നിങ്ങൾ വലിയ കോർപ്പറേറ്റ് ഓഫീസിലേക്കൊക്കെ പോയാൽ കാണാം,
തണുത്ത വെള്ളം അതിനകത്ത് പൂജയിൽ
കൂജയില് അല്ലേ? അല്ലേ? ആ ആ.
കൂജയിലാണ് വെക്കുന്നത്. അവർ they came back.
ഉം.
അവർ പഠിക്കുന്നത് കൊണ്ടും സയൻറ്റിഫിക്കലി അവരുടെ സ്റ്റാഫിന് കൂടുതൽ ക്രിയേറ്റിവിറ്റി കിട്ടാനും അവരുടെ സ്റ്റാഫിൽ നിന്ന് മാക്സിമം പൊട്ടൻഷ്യൽ എടുക്കാൻ വേണ്ടി കൂടിയാണ് നാച്ചുറലിലേക്ക് തിരിച്ചു വരുന്നത്.
പൊട്ടൻഷ്യൽ
അവർക്ക് അതിനകത്തൊരു ചെറിയ സെൽഫിഷ് മനോഭാവമുണ്ട്. ഞാൻ പറയുന്ന ആ സെൽഫിഷ് മനോഭാവം നല്ലതാണ്.
നമ്മളുടെ ജീവിതത്തിൽ കാണിച്ചാൽ മതി.
ആ നമുക്ക് മറ്റുള്ളവർക്ക് ഗുണം കിട്ടുന്ന അവരുടെ സെൽഫിഷ് മനോഭാവത്തെ നമ്മൾ തള്ളി പറയേണ്ട, തർക്ക കുറ്റം പറയേണ്ട ആവശ്യമില്ല. അത് മാറ്റം മൊത്തത്തിൽ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. കാരണം അങ്ങനെ മൺപാത്ര തൊഴിലാളികൾക്കും ഒരു റെവല്യൂഷൻ വരട്ടെ.
Thank you.